ബാങ്ക് ജപ്തി നടപടികളുമായി എത്തി നിസ്സഹായിയായി വീട്ടമ്മ സ്വയം തീ കൊളുത്തി. തടഞ്ഞ പോലീസ് ഉദ്യോഗസ്ഥർക്ക് പൊള്ളലേറ്റു. ഇടുക്കി നെടുങ്കണ്ടത്താണ് സംഭവം. നെടുങ്കണ്ടം ആശാരികണ്ടം മാനികുന്നേൽ ദിലീപിന്റെ ഭാര്യ ഷീബയാണ് തീ കൊളുത്തി ആത്മഹത്യക്ക് ശ്രമിച്ചത്. ഷീബയും കുടുംബവും സ്ഥലം വാങ്ങുന്നതിന് മുമ്പ് ഉണ്ടായിരുന്ന ഉടമ നെടുങ്കണ്ടം സൗത്ത് ഇന്ത്യൻ ബാങ്കിൽ നിന്നും ഇരുപത്തി അഞ്ച് ലക്ഷം രൂപ വായ്പ എടുത്തിരുന്നു. ഈ തുക താൻ അടച്ചുകൊള്ളാമെന്ന് ഇവരെ പറഞ്ഞ് വിശ്വസിപ്പിച്ചാണ് ഈ സ്ഥലം വാങ്ങിപ്പിച്ചത്. എന്നാൽ പലിശയും കൂട്ടുപലിശയും ചേർന്ന് അറുപത്തിമൂന്ന് ലക്ഷം രൂപയുടെ ബാധ്യത ആയപ്പോഴാണ് തങ്ങൾ വലിയ കെണിയിലാക്കപ്പെട്ടതായി ഇവർ അറിയുന്നത്. വായ്പ കുടിശ്ശിക ആയതോടെ കോടതി ഉത്തരവിനെ തുടർന്ന് പോലീസിന്റെ സാന്നിധ്യത്തിൽ ഉദ്യോഗസ്ഥർ നടപടികളുമായി എത്തുകയായിരുന്നു. സൗത്ത് ഇന്ത്യൻ ബാങ്ക് അധികൃതർ തൊടുപുഴ സി ജി എം കോടതിയുടെ ഉത്തരവുമായാണ് ഷീബയുടെ വീടും സ്ഥലവും ജപ്തി ചെയ്യുന്നതിനായി വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് രണ്ടരയോടെ എത്തിയത്. കോടതി വിധിയെ തുടർന്ന് സൗത്ത് ഇന്ത്യൻ ബാങ്ക് ജീവനക്കാർ പോലീസിന്റെ സാന്നിധ്യത്തിൽ വീട്ടിൽ ജപ്തി നടപടികൾ നടത്തിക്കൊണ്ടിരിക്കെ ഷീബ പെട്രോൾ ദേഹത്തൊഴിച്ച് തീ കൊളുത്തുകയായിരുന്നു. ഷീബയെ തടയാൻ ശ്രമിക്കുന്നതിനിടെയാണ് വനിതാ സിവിൽ പോലീസ് ഓഫീസർ ടി അമ്പിളിക്കും ഗ്രേഡ് എസ് ഐ ബിനോയ് എബ്രഹാമിനും പൊള്ളലേറ്റത്. ഷീബയ്ക്ക് എൺപത് ശതമാനത്തോളം പൊള്ളലേറ്റിട്ടുണ്ട്. അമ്പിളിക്ക് നാൽപ്പത് ശതമാനവും ബിനോയ്ക്ക് ഇരുപത് ശതമാനവും പൊള്ളലേറ്റു. പൊള്ളൽ ഗുരുതരമായതിനാൽ ഷീബയെ കോട്ടയം മെഡിക്കൽ കോളേജിലേക്കും അമ്പിളിയെ എറണാകുളത്തെ സ്വകാര്യ ആശുപത്രിയിലേക്കും മാറ്റി. എസ് ഐയുടെ പരിക്ക് ഗുരുതരമല്ല.
വളരെ സങ്കടകരവും ദൗർഭാഗ്യകരവുമായ ഒരു സംഭവമാണ് നടന്നത്. സൗത്ത് ഇന്ത്യൻ ബാങ്കിൻ്റെ നെടുങ്കണ്ടം ശാഖയിൽ നിന്ന് ഇവരെടുത്ത ലോണല്ല, വേറൊരാളെടുത്ത ലോണാണ്. പക്ഷെ ഇവരത് അറിയാതെ ഈ വസ്തു വിലയ്ക്ക് മേടിച്ചതാണ്. അപ്പോൾ ലോണിൻ ഈ ഒരു നടപടിയായി വന്നപ്പോൾ ഉടുമ്പൻചോല എം എൽ എ അടക്കം ബന്ധപ്പെട്ട് അതിന് സാവകാശം കൊടുക്കണമെന്ന് അവരോട്, ഈ ബാങ്കിൻ്റെ അധികൃതരോട് ഒന്നിലധികം തവണ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഞാനൊരു ഒരു നാലഞ്ച് മാസം മുൻപ് ഞാൻ ഈ നീനു അബ്രഹാമിനോട് സംസാരിച്ചതാണ്, ഇത് കുറേശ്ശെ കുറേശ്ശെ അടച്ചു തീർക്കാനുള്ള സാവകാശം കൊടുക്കാൻ പറഞ്ഞു. അപ്പം നമ്മൾ പറയുന്ന കാര്യങ്ങൾ കേൾക്കാൻ പോലും ഈ നീനു അബ്രഹാം എന്ന് പറയുന്ന സ്ത്രീ തയ്യാറായില്ല. ബാങ്ക് സൗത്ത് ഇന്ത്യൻ ബാങ്കിൻ്റെ അധികൃതരുടെ ഭാഗത്തുനിന്നുള്ള ധിക്കാരപൂർവമായ മനുഷ്യത്വരഹിതമായ നടപടിയാണ്.
എന്നാൽ ബാങ്കിന്റെ ഈ നടപടി ഇത് ആദ്യമായല്ല. ഇതിനു മുമ്പും പലതവണ ഉണ്ടായിട്ടുണ്ട്. ഇതിനു മുമ്പ് ഫോട്ടോഗ്രാഫർ ഉൾപ്പെടെയുള്ളവരുമായി പോലീസിന്റെ അസാന്നിധ്യത്തിലും ബാങ്ക് ഉദ്യോഗസ്ഥർ നടപടികളുമായി എത്തിയിരുന്നു. എന്നാൽ അന്ന് നിലവിലെ ഉടമസ്ഥനെടുത്ത വായ്പ അല്ലാത്തതിനാൽ ബാങ്ക് കടുത്ത നടപടികൾ സ്വീകരിക്കരുതെന്ന് വാർഡ് മെമ്പർ ജോജി ഇടപ്പള്ളിക്കുന്നേലും C P I local secretary Vincent C എമ്മും അധികൃതരോട് ആവശ്യപ്പെട്ടിട്ടും ഇവർ വഴങ്ങിയിരുന്നില്ല. പിന്നീട് ചില നിബന്ധനകളുടെ അടിസ്ഥാനത്തിൽ പോലീസിന്റെ സാന്നിധ്യത്തിലാണ് ഒത്തുതീർപ്പുകൾ ഉണ്ടായതെന്ന് പൊതുപ്രവർത്തകരായ ജോജി ഇടപ്പള്ളിക്കുന്നേലും സി എം വിൻസെന്റും പറഞ്ഞു.
അവരൊരു മനുഷ്യത്വരഹിതമായ, ഞാൻ ചോദിച്ചു വീട്ടിൽ അമ്മയോ അച്ഛനൊക്കെ ഇല്ലേ, പാവരെ ഇങ്ങനെ ആത്മഹത്യയുടെ വക്കത്ത് നിൽക്കുന്നവരെ വിഷമിപ്പിക്കാൻ വേണ്ടി നിൽക്കുകയല്ലേ, ഒരു അവധി കൊടുക്കാൻ പറഞ്ഞു, ഒരു ലക്ഷം രൂപ അടയ്ക്കാമെന്ന് പറഞ്ഞപ്പോൾ പോലും ആ നീനു എബ്രഹാം എന്ന് പറഞ്ഞ മേഡം സമ്മതിച്ചില്ല. അന്ന് വന്ന കോടതിയിൽ നിന്ന് വന്ന ആമീൻ പറഞ്ഞു, സാറേ എങ്ങനെയെങ്കിലും ഇവരെ രക്ഷിക്കണം എന്ന് പറയുമ്പോൾ ബാങ്ക് പറയുവാണെങ്കിൽ ഞങ്ങൾ സമ്മതിക്കാമെന്ന് പറഞ്ഞു. ലാസ്റ്റ് ഞങ്ങൾ പറഞ്ഞു, നിങ്ങൾ ഇരുന്ന ജപ്തി വേണമെങ്കിൽ ജപ്തി ചെയ്യും, ഞങ്ങളെ ആളെ കൂട്ടിയാണെങ്കിൽ തടയും എന്ന് പറഞ്ഞ് ബലമായി പറഞ്ഞതിന് ശേഷം ഒരു ലക്ഷം രൂപ അടയ്ക്കാൻ അവിടെ വെച്ച് അവർ സമ്മതിച്ചു. ഒരു ലക്ഷം രൂപയായിട്ട് ഇവർ ബാങ്കിൽ ചെന്നപ്പോൾ അവർ അടയ്ക്കാൻ സമ്മതിച്ചില്ല. ഞങ്ങളിതുമായി ബന്ധപ്പെട്ടുകൊണ്ട് റവന്യൂവുമായി ബന്ധപ്പെട്ട് പോയി ഇടപെട്ട് നോക്കി. പക്ഷേ ഇത് പ്രൈവറ്റ് ബാങ്ക് ആയതുകൊണ്ട് സർക്കാരിനൊന്നും ചെയ്യാൻ പറ്റില്ലെന്ന് പറഞ്ഞ് അങ്ങനെ നിൽക്കുമായിരുന്നു. ഇതാണ് യഥാർത്ഥ ഒരു സംഭവം. ഇതുപോലത്തെ മനുഷ്യരഹിതമായ പ്രവർത്തനങ്ങൾ ഒരു ബാങ്കുകാർ ചെയ്യാൻ പാടില്ല. കാരണം
എന്താണേലും വളരെ ദുഃഖകരമായ ഖേദകരമായ ഒരു സംഭവമായി പോയി എന്ന് മാത്രമേ പറയുള്ളൂ. ബാങ്കിൻ്റെ അധികൃതർ ഇത്രയും വലിയൊരു വലിയൊരു പ്രശ്നങ്ങൾക്ക് ഉണ്ടാകുന്ന പോലെയുള്ള വിഷയങ്ങളിലേക്ക് അവർ നിൽക്കാൻ പാടില്ലായിരുന്നു. ഈ പെട്രോളെടുത്ത് തീ കൊളുത്തി ഒരാൾ ആത്മഹത്യക്ക് ശ്രമിക്കുക അല്ലെങ്കിൽ ജീവൻ അപകടപ്പെടുത്തുന്ന രീതിയിലേക്ക് പോവുക എന്ന് പറയുമ്പം അത്തരം പ്രശ്നങ്ങൾ ഉണ്ടാകാതെ വളരെ സമാധാനപരമായി കൈകാര്യം ചെയ്യേണ്ട ഒരു വിഷയമായിരുന്നു. അത് സൗത്ത് ഇന്ത്യൻ ബാങ്കുകാരുടെ ഭാഗത്ത് ഗുരുതരമായ വീഴ്ചയുണ്ട്. അവർ വേറെ കുടിശ്ശികയുണ്ട്, അടയ്ക്കാനുണ്ട്, വായ്പ ക്ലോസ് ചെയ്യാനൊക്കെ ഉണ്ടെന്ന് പറയുമ്പോഴും അവരും കുറച്ചും കൂടി സത്യസന്ധമായി സംയമനത്തോടെ ഇടപെടായിരുന്നു. കാരണം അവരുടെ ബാങ്കിൻ്റെ നിലപാടെന്ന് പറയുന്നത് അന്ന് ഈ വിഷയവുമായി ബന്ധപ്പെട്ടപ്പോൾ പോലും അവരുടെ നിലപാട് നമ്മളന്ന് അവരുടെ സംസാരിച്ചപ്പോൾ ഞം എനിക്ക് മനസ്സിലായൊരു കാര്യം, അവർ വളരെ പിന്നെ എന്താ പറയുക, പിന്നെ വ്യക്തികളോട് അല്ലെങ്കിൽ ആളുകളോട് ഇടപെടുന്നത് വളരെ ഒരു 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 സമാധാന അന്തരീക്ഷം ഉണ്ടാകുന്ന രീതിയിലുള്ള ചർച്ചയല്ലായിരുന്നു അന്നുള്ളത്. ഒരു പക്ഷേ ഇന്ന് ചിലപ്പോൾ അവർ വന്നപ്പം ഈ വിഷയങ്ങളുമായി സംസാരിക്കാൻ പൊതുപ്രവർത്തകരോ അല്ലെങ്കിൽ മറ്റാളുകളൊന്നും ഇല്ലായിരുന്നതിൻ്റെ പേരിൽ പെട്ടെന്നുണ്ടായ ഒരു എന്തെങ്കിലും ഇതിൻ്റെ പുറത്ത് അവർ ചിലപ്പോൾ പിന്നെ പെട്രോൾ ഒഴിച്ച് തീ കൊളുത്തിയതായിരിക്കാം എന്ന് ഞാൻ കരുതുകയാണ്. നമുക്കറിയത്തില്ല എന്താ സംഭവിച്ചത്.
News desk, A M news network, Idukki.
ഹൈറേഞ്ചിന്റെ വാണിജ്യ തലസ്ഥാനത്ത് പാരമ്പര്യത്തിന്റെയും വിശ്വസ്തതയുടെയും പകരം വയ്ക്കാനാകാത്ത പരിശുദ്ധിയുമായി Hima gold and diamonds, central junction, Nedumkandam. കുഞ്ഞിളം ചിരിക്കായി കുന്നോളം കരുതലേകാൻ ബേബി ഹഗ്. കുട്ടികൾക്ക് മാത്രമായുള്ള കുട്ടികളുടെ ലോകം ഇനി നെടുങ്കണ്ടത്തിന് സ്വന്തം. ബേബി ഹഗ്, കോടതി ജംഗ്ഷൻ, കിഴക്കേ കവല, നെടുങ്കണ്ടം.